മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസും അനീഷും അതേപോലെ തന്നെ നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെവിൻ വന്നിട്ട് പറയുകയാണ്, ശരിക്കും അനുമോള് ഇപ്പം എന്നെ പഞ്ഞിക്കിടേണ്ടതാണ്, ഞാൻ നിങ്ങളോട് അനുമോൾ പറഞ്ഞ ആ രഹസ്യം വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെന്താണെങ്കിലും ഈ ഷോ കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ വീട്ടിൽ പോയി അനുമോളുടെ അമ്മയായിട്ട് സംസാരിക്കാനിരിക്കുകയാണെന്ന്, ഇനി നിങ്ങൾ പ്രതീക്ഷയൊന്നും വെക്കണ്ട, ശരിക്കും എന്താ അവർ പറഞ്ഞതെന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അവർ പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ചെക്കന്മാരെ പോലെ അനീഷേട്ടനെയും ബ്രദറായിട്ടാണ് മാത്രമായിട്ടാണ് കാണുന്നത്, എല്ലാ പെണ്ണുങ്ങളുടെയും സ്ഥിരം ഡയലോഗാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് ഞങ്ങൾ പ്രതീക്ഷയാണ്, പക്ഷേ നീ ഇത് വന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടെ പ്രതീക്ഷ ഇപ്പം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടൻ ചിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീയാണിപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷ തരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നത്, നിങ്ങളങ്ങനെയൊന്നും പറയല്ലേ, എന്താണെങ്കിലും ഇപ്പോൾ അനീഷ് ആർമി എന്നെ ഇട്ട് സ്റ്റിക്കറാക്കിയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഞാനെന്താണെങ്കിലും കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ ഈ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനീഷേട്ടൻ ഡൗൺ ആവോ ഡൗൺ ആവോ എന്നുള്ള ചോദ്യമാണ് അനുമോൾ ഫുൾ ടൈമും ചോദിക്കുന്നതെന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ ഷാനവാസ് കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ ഇപ്പോൾ ഭയങ്കര ഡൗൺ, എന്താണെങ്കിലും അനുമോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അനീഷേട്ടൻ ഡൗൺ ആയി തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്.